അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്പോഴും പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥന ഹദീസുകളിൽ വന്നതായി നമുക്ക് കാണാം. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന, പടച്ച റബ്ബേ, ഈ ദുനിയാവിൽ എനിക്ക് നീ നന്മ നൽകണമേ. വഫിൽ ആഖിറതി ഹസനതൻ, നാളെ പരലോകത്തിലും നന്മ നൽകണമേ. വഖിന അദാബന്നാർ, അങ്ങനെ ഞങ്ങളെ നീ നരകശിക്ഷയിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന അർത്ഥം വരുന്ന ഒരു ഉത്കൃഷ്ടമായ ഒരു പ്രാർത്ഥന. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കേണ്ടതുണ്ട്. കാരണം ഈ പ്രാർത്ഥനയുടെ വലിയൊരു പ്രത്യേകതയാണ് ഈ ദുനിയാവിലെ നന്മ മാത്രമല്ല നമ്മൾ ചോദിക്കുന്നത്, ഒപ്പം പരലോകത്തിലെ നന്മ കൂടി നമ്മൾ ചോദിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ മറ്റൊരു പ്രത്യേകതയാണ് ഈ ദുനിയാവിലെയും പരലോകത്തിലെയും നന്മ ചോദിക്കുന്നതിനോടൊപ്പം നമ്മൾ ചോദിക്കുന്നതാണ് നരകശിക്ഷയിൽ നിന്നുള്ള മോചനം. വഖിന അദാബന്നാർ, അല്ലെ, നരകശിക്ഷയിൽ നിന്നുള്ള മോചനം. അപ്പൊ പൂർണ്ണമായി ഈ ദുനിയാവിലും നന്മ, നാളെ പരലോകത്തിലും നന്മ, എന്നിട്ട് ആ പരലോകത്തിൽ തന്നെ നരകത്തിൽ നിന്നുള്ള മോചനവും രക്ഷയും നമുക്ക് ലഭിച്ചാൽ പിന്നെ എന്താണ് പരലോകത്ത്? പിന്നെ സ്വർഗമാണ്. അപ്പൊ ഇതൊരു പൂർണ്ണമായ ഒരു പ്രാർത്ഥനയാണ്. അള്ളാഹുവിനേറെ ഇഷ്ടമുള്ള പ്രവാചകൻ എപ്പോഴും പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥന. ഇത് പ്രാർത്ഥിക്കാൻ, ഇതിന്റെ അർത്ഥവും അർത്ഥവും ആശയവും മനസ്സിലാക്കിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുകയും നാളെ പരലോകത്ത് ഇതിനുള്ള ഉത്തരം അത് ലഭിച്ചുകൊണ്ട് നമ്മളുടെ മുന്നിൽ കാണുവാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.